പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ 2000 രൂപ നമ്മുടെ വീടുകളിൽ ലഭിക്കുന്നുണ്ടോ? അതല്ല എങ്കിൽ നമുക്ക് കൃഷിഭൂമി സ്വന്തമായിട്ടുള്ള കർഷകനാണ് ഈ ഒരു സമ്മാനം, ഈ ഒരു കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്നില്ല എങ്കിലും നമുക്ക് കൃഷിഭൂമിയുണ്ടോ എങ്കിൽ നമുക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന 3000 രൂപ വീതം മാസം ലഭിക്കുന്ന പദ്ധതി പ്രധാന
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും
കിസാൻ മന്ധൻ യോജന എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയിലേക്ക് മാസം തോറും 3000 രൂപ നമുക്ക് ലഭിക്കുന്ന പദ്ധതിയിലേക്ക് രജിസ്ട്രേഷൻ നടക്കുകയാണ്. പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് അടുത്തുള്ള കോമൺ സർവീസ് സെന്ററുകൾ മുഖാന്തരം അല്ലെങ്കിൽ അടുത്തുള്ള LIC ഓഫീസിൽ അന്വേഷിച്ചാലും സ്കീമിനെ പറ്റിയിട്ടുള്ള വിശദാംശങ്ങൾ അറിയുവാൻ സാധിക്കും. കേവലം ആധാറും അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോണും മതി. ഈ ഒരു സ്കീമിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി പദ്ധതിയെ പറ്റിയിട്ടുള്ള എല്ലാ വിശദാംശങ്ങളും വീഡിയോയിലൂടെ അറിയിക്കുകയാണ്. എല്ലാവരും ഈ ഒരു അറിയിപ്പ് പൂർണ്ണമായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഇതുപോലെ വിവിധ അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കുവാൻ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന എന്ന് പറയുന്ന പദ്ധതി ക്ഷേമ പെൻഷൻ പദ്ധതിയായിട്ടാണ് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചത്. അതായത് നമ്മുടെ സംസ്ഥാനത്തെ വ്യക്തികൾക്ക്, കർഷകർക്ക് അല്ലെങ്കിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് 60 വയസ്സ് മുതൽ 3000 രൂപ വീതം മാസം ലഭിക്കുന്ന പദ്ധതിയാണ് കിസാൻ മന്ധൻ യോജന. ഈ പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പറയുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ മാത്രമാണ് ഏറ്റവും കൂടുതൽ അപേക്ഷകൾ ഉള്ളത്. മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ആണെങ്കിൽ നിരവധി കർഷകർ, അതായത് ലക്ഷക്കണക്കിന് കർഷകർ അപേക്ഷ വെച്ച് ഇതിലേക്ക് അംശദായം അടച്ചു തുടങ്ങിയിട്ടുണ്ട്. വെറും 55 രൂപ മാത്രം നമ്മളുടെ കൈവശം എടുക്കുവാനുണ്ട് എങ്കിൽ പോലും പദ്ധതിയിലേക്ക് നമുക്ക് ചേരുന്നതിന് വേണ്ടി സാധിക്കും. കാരണം 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള വ്യക്തികൾക്ക് ഈ സ്കീമിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ. 40 വയസ്സിന് താഴെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ പ്രായം 40 കഴിഞ്ഞു എന്നാൽ നിലവിൽ ഈ പദ്ധതിയിലേക്ക് നമുക്ക് ചേരുവാൻ പിന്നീട് സാധിക്കുന്നതല്ല. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള കാല അളവിൽ കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഒരു പ്രത്യേക വിഹിതമുണ്ടാകും. നമ്മളുടെ ഭാഗത്തു നിന്നും ഒരു കോൺട്രിബ്യൂഷൻ ആ ഒരു തുകയുമായിട്ട് നമ്മൾ ഇതിലേക്ക് അടയ്ക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ അടയ്ക്കേണ്ട, അതായത് നമ്മുടെ പ്രായത്തിന് ആനുപാതികമായിട്ടുള്ള ഏത് തുകയാണോ അടയ്ക്കേണ്ടത് അതാണ് എല്ലാ മാസങ്ങളിലും നമ്മൾ അടച്ചുകൊണ്ടേയിരിക്കേണ്ടത്. ഇതിന് തുല്യമായിട്ടുള്ള ഒരു വിഹിതം കേന്ദ്ര സർക്കാരും അടയ്ക്കും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ തുകയുടെ അതോടൊപ്പം തന്നെ എന്ത് തുല്യമായിട്ടുള്ള വിഹിതം കേന്ദ്ര സർക്കാരും നൽകുന്നു. 60 വയസ്സ് മുതൽ ഈ ഒരു തുക നമുക്ക് മാസം തോറും പെൻഷനായി ഉപഭോക്താവിന്റെ മരണം വരെ നമുക്ക് ഈ ആനുകൂല്യങ്ങൾ നമ്മുടെ വീടുകളിലേക്ക് നമ്മൾ കൊടുക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കുകയും അതിൽ നിന്ന് ഒരു ചില്ലിക്കാശ് പോലും കേന്ദ്ര സർക്കാർ എടുക്കുകയുമില്ല. 18-ാം വയസ്സിൽ ചേരുന്ന ഒരു വ്യക്തിക്ക്, അതായത് ഏറ്റവും കുറഞ്ഞ പ്രായപരിധി ഒരു സമയത്ത് ചേരുമ്പോൾ നമുക്ക് കേവലം 55 രൂപ അടച്ചാൽ മതി. പിന്നീട് 19 വയസ്സ് എല്ലാ മാസങ്ങളിലും, അല്ലെങ്കിൽ അതായത് ഓരോ മാസം കൂടുന്നത് അനുസരിച്ച് നമ്മൾ എല്ലാ മാസവും അടയ്ക്കേണ്ടത് 55 രൂപയാണ്. ഇനി 18-ാം വയസ്സിൽ ചേരാൻ സാധിച്ചില്ല, 29-ാം വയസ്സിലെന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ നമ്മൾ 100 രൂപ വീതമാണ് എല്ലാ മാസവും അടയ്ക്കേണ്ടത്. അതായത് പിന്നീട് അങ്ങോട്ട് 30 വയസ്സായി 31 വയസ്സായി, അതായത് എല്ലാ മാസങ്ങളിലും നമ്മൾ അടയ്ക്കേണ്ട ആ ഒരു വിഹിതം തന്നെയാണ് 100 രൂപ. ഇതിന് തുല്യ വിഹിതം കേന്ദ്ര സർക്കാർ നൽകും. ഇനി അതെല്ലാം പോട്ടെ, 40 വയസ്സിലാണ് നമ്മൾ ചേരുവാൻ സാധിക്കുന്നത് എങ്കിൽ 200 രൂപ വീതം എല്ലാ മാസവും നമ്മൾ അടച്ചാൽ മതിയാകും. 59 വയസ്സ്, അതായത് 60 വയസ്സ് എത്തുന്നത് വരെ നമ്മൾ ഈ ഒരു തുക അടച്ചുകൊണ്ടേയിരിക്കണം. 60-ാം വയസ്സിൽ ഈ ഒരു തുക 3000 രൂപയായിട്ട് പ്രതിമാസം നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ പദ്ധതിയുടെ കൃത്യമായിട്ടുള്ള ഒരു ഫ്ലോ ചാർട്ട്, അതായത് കൃത്യമായിട്ട് ഓരോ പ്രായപരിധിയിലുള്ളവർക്ക് എത്ര തുക അടയ്ക്കണം എന്നുള്ളത് തുല്യമായിട്ട് കേന്ദ്ര സർക്കാർ അടയ്ക്കുന്ന വിഹിതം എത്ര തുകയാണ്, ഇതെല്ലാം നമുക്ക് കാണുവാൻ സാധിക്കും. ഭാവിയിൽ വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷനൊക്കെ ലഭിക്കുമോ എന്ന ആശങ്കയിൽ നിലനിൽക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ഏറ്റവും ചുരുങ്ങിയ ആളുകൾക്ക് മാത്രമായിരിക്കും ഭാവിയിൽ വിവിധ ക്ഷേമ പെൻഷനുകളൊക്കെ ലഭിക്കുക. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് പോലും നമുക്ക് വലിയൊരു സേവിങ് സ്കീം, ഈ ഒരു സ്കീമിൽ അംഗമായി കഴിഞ്ഞാൽ നമുക്ക് കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ, ഈ ഒരു ആനുകൂല്യം ലഭിക്കുകയും ചെയ്യും. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റായിട്ട് അറിയിക്കുക.